India vs Afghanistan മത്സരം ദാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് ഈ ഒരു മത്സരത്തിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സീറോ സീറോ എന്നുള്ള സ്കോർ ലൈൻ ഇന്ത്യ ദാ ഇവിടെ പിരിഞ്ഞിരിക്കുകയാണ്, ഡ്രോ ആകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഏഹ് ഇന്ത്യ വി- ഇന്ത്യക്ക് ഏറ്റവും കിട്ട ഈ ഒരു പ്രാവശ്യം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള എതിരാളിയായിരുന്നു അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. ഈ ഒരു ഗ്രൂപ്പ് കിട്ടാ കിട്ടാവുന്ന വെച്ച് ഏറ്റവും സിമ്പിളായിട്ടുള്ള എതിരാളിയായിരുന്നു. അപ്പോൾ സിക്സ് പോയിൻറ്റ് നേടിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അഫ്ഗാനിസ്ഥാനെതിരെയുള്ള കളി. പക്ഷേ ഏതായാലും ഒരു പോയിന്റ് നേടിയെടുത്ത് അങ്ങനെ ഏഹ് ഇനി ഹോം മത്സരം വരുമ്പോൾ അവിടെ വിജയിക്കുമോ എന്ന് പറയുന്ന കാര്യം തന്നെ ഡൗട്ടാണ് ഈ ഒരു മത്സരം കണ്ട സമയത്ത്. ആദ്യം ഇന്ത്യൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളിപ്പോൾ നോക്കാം നമുക്ക്. ഏഹ് ഒന്നാമത് ആകാശ് മിശ്ര നല്ല രീതിയിൽ കളിച്ചു, സുഭാസിസ് ബോസ് നല്ല രീതിയിൽ കളിച്ചു, അതുപോലെ തന്നെ അൻവർ അലിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ അവരുടെ ഭാഗം നല്ല ഗംഭീരമായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ, മിഡ്ഫീൽഡിലേക്ക് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് വളരെ ഒ- ഒരുപാട് മിസ്റ്റേക്കുകളാണ് മിഡ്ഫീൽഡിൽ നമ്മൾ സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫിനിഷറായിട്ട് ഇപ്പോഴും നമുക്കൊരു നല്ലൊരു ഫിനിഷറെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. വിക്രം പ്രതാപ് സിംഗ് ഈ ഒരു മത്സരം ഡെബ്യൂ നടത്തുന്ന സമയത്ത് ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. മുംബൈ മുംബൈ മത്സരം കളിക്കുന്ന സമയത്ത് ത്രീ ഗോളും ഹാട്രിക്കൊക്കെ അടിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കളി എന്ന് പറഞ്ഞാൽ വളരെയധികം ഡിസപ്പോയിൻമെൻ്റ് ആയി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ് വെറുതെ അങ്ങ് ഗ്രൗണ്ടിൽ കൂടി ഓടുന്നൊരു മാതിരി എനിക്ക് തോന്നി. ഇനി നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് പറ്റിയിട്ടുള്ള മിസ്റ്റേക്കുകളെ കുറിച്ച് പറയാം. ഒന്നാമതായിട്ട് ബോൾ കൺട്രോളിങ് ഇന്ത്യക്ക് ഇല്ല എന്നുള്ളതാണ്. ഏഹ് നമുക്ക് ഒ- ഒരു ലോങ് പാസ് തരുന്ന പന്തായാലും ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഏഹ് പിന്നെ അതുപോലെ തന്നെ പാസ് ചെയ്യാൻ മിസ് പാസ് ഒരുപാട് സംഭവിക്കുന്നത്, മിസ് പാസ് തന്നെയാണ് സംഭവിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു പോയിൻറ്റ്, മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇഷ്ടംമാതിരി നടക്കുന്നുണ്ട്. അതായത് നമ്മൾ പ്ലേയേഴ്സും തമ്മിലൊരു കണക്ഷൻ ഇല്ല, എന്തോ വേണ്ടി കളിക്കുന്ന രീതിയിലുള്ള ഒരു കളി. ഏഹ് ഈ ഒരു മത്സരത്തിൽ ഈഗോസ്റ്റി മാച്ചിൻ്റെ ടാക്റ്റിക്കും അത്ര ന- അത്ര കണ്ട് വർക്കായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മത്സരം അത്ര ഒരു ഇന്ത്യൻ ഫാൻസിന് അത്ര സന്തോഷമുള്ളതല്ല. കാരണം നൂറ്റി അൻപത്തെട്ടാം ഫിഫ നൂറ്റി അൻപത്തേഴാം ഫിഫ റാങ്കിങ് സംതിങ് നിൽക്കുന്ന ഒരു ടീമിനോട് സീറോ സീറോ സ്കോറിൽ ഡ്രോ ആകുക എന്ന് പറയുന്നത് തന്നെ ഡിസപ്പോയിൻമെൻ്റ് ആണ്. പോരാത്തതിന് അവരുടെ മെയിൻ പ്ലേയേഴ്സ് കളിക്കാൻ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ മെയിൻ പ്ലേയേഴ്സാണ് ഇവിടെ കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് കളി കാഴ്ചവെച്ചെങ്കിൽ ഈ ഒരു ടീം വേൾഡ് കപ്പിൽ പോയിട്ട് എന്തുണ്ടാക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ ഒരു ടൂർണ ഈ ഒരു മാച്ച് വളരെയധികം ഡിസപ്പോയിൻമെൻ്റ് ആയി തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഏതായാലും ഉം, ഒരുപാട് മിസ്റ്റേക്കുകൾ തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാഗത്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്കുകളൊക്കെ അടുത്ത മത്സരത്തിലെങ്കിലും മാറ്റി കിട്ടിയാൽ അത് വലിയ ഉപകാരമാകും എന്നുള്ളതാണ്. ഏഹ് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഐ ലീഗിലത്തെ പ്ലേയേഴ്സിനെ ചൂസ് ചെയ്തൊന്ന് കളിപ്പിച്ച് നോക്കുക കളിപ്പിച്ച് നോക്കുക. മേ ബി അത് ഗുണമായേനെ എനിക്കിപ്പോൾ പേഴ്സണലി തോന്നുന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീം ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കി കണ്ടറിഞ്ഞ് അടുത്ത മത്സരത്തിലെങ്കിലും വിജയിക്കാൻ പറ്റും എന്ന് വിചാരിക്കാം. അത്രേ പറയാൻ പറ്റൂ. ഇന്ത്യൻ ഫുട്ബോൾ ടീമിനിപ്പോൾ ഗോളടിക്കാൻ കഴിയുന്നില്ല. വിക്രം പ്രതാപ് സിംഗിൻ്റെ പേരിലായിരുന്നു നമുക്ക് ഏതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. സുനിൽ ഛേത്രിക്ക് പകരം ഗോളടിക്കാൻ വരുന്നൊരു പുതിയ അവതാരം എന്നുള്ള രീതിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലായി. ഏതായാലും ഈ നമുക്ക് ഹോം ഗ്രൗണ്ടിൽ മാത്രം വിജയിച്ചാൽ പോരാ, ഹെവേ മത്സരങ്ങളിലും വിജയിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുവൈത്തിനെതിരെ കളിക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിലുള്ള മികച്ചൊരു പ്രകടനമൊക്കെ നമ്മൾ കാഴ്ചവെച്ചിട്ടായിരുന്നു. പക്ഷേ ആ ഏഷ്യൻ കപ്പിന് ശേഷം ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ പ്രകടനം വളരെയധികം ബിലോ ആവറേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.